നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് മൂന്നാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റിലെ പാഠഭാഗങ്ങളാണ്. പാഠത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ഈ യൂണിറ്റിൻ്റെ മുഖപ്പേജിൽ എന്താണ് മക്കളെ കൊടുത്തിട്ടുള്ളത്? ആ ഒരു വിദ്യാലയത്തിൻ്റെ ഘോഷയാത്രാ ചിത്രമാണ് മുഖപ്പേജിൽ കൊടുത്തിട്ടുള്ളത്. കൂടാതെ രണ്ട് വരികളും കൊടുത്തിട്ടുണ്ട്. കുട്ടികൾ ഘോഷയാത്രയുടെ മുമ്പിൽ പിടിച്ചിരിക്കുന്ന ബാനറിൽ എന്താ മക്കളെ എഴുതിയിട്ടുള്ളത്? ആ എൻ്റെ മലയാളം എന്നാണ് എഴുതിയിട്ടുള്ളത്. ചെണ്ടയടിക്കുന്ന കുട്ടികളുണ്ട്, മദ്ദളം കൊട്ടുന്ന കുട്ടികളുണ്ട്, ഇടയ്ക്ക കൊട്ടുന്നവരുണ്ട്, മുത്തുക്കുട പിടിച്ചിട്ടുള്ള കുട്ടികളുണ്ട്. അങ്ങനെ പല പ്രവൃത്തികൾ ചെയ്യുന്ന കുട്ടികളെയാണ് ചിത്രത്തിൽ കാണിച്ചിട്ടുള്ളത്. നമുക്ക് പാഠഭാഗം വായിക്കാം. കനകച്ചിലങ്ക. അമ്മ ചൊല്ലിത്തന്ന ഭാഷ ഞങ്ങൾക്കമ്മയെ പോലെ ഈ ഭാഷ. ഭാഷ ആരെ പോലെയാണെന്നാ മക്കളെ പറയുന്നത്? ആ നമുക്ക് നമ്മുടെ അമ്മ ചൊല്ലിത്തന്ന ഭാഷ നമ്മുടെ അമ്മയെ പോലെ പ്രിയപ്പെട്ടതാണെന്ന് കവി പറയുന്നു അല്ലേ? കവിത, നാടൻപാട്ട്, പഴഞ്ചൊല്ല്, കടങ്കഥ എന്നിവയെല്ലാം പ്രമേയമാകുന്നതാണ് കനകച്ചിലങ്ക എന്ന ഒന്നാമത്തെ നമ്മുടെ യൂണിറ്റ്. അടുത്ത് നോക്കിയേ, കവിതയുടെ പേരെന്താ മക്കളെ? കാക്കിരി പൂക്കിരി. കാക്കിരി പൂക്കിരി തേന്മാവിൻ്റെ എത്താ കൊമ്പത്ത്, കാക്കിരി പൂക്കിരി മാങ്ങകളങ്ങനെ പഴുത്തു തൂങ്ങുന്നു. കാക്കിരി പൂക്കിരി പിള്ളേരങ്ങനെ ആർത്തു വിളിക്കുന്നു. കാക്കിരി പൂക്കിരി കാറ്റിൻ കയ്യുകൾ കൊമ്പു കുലുക്കുന്നു. കാക്കിരി പൂക്കിരി നാലഞ്ചെണ്ണം നിലത്തു വീഴുന്നു. കാക്കിരി പൂക്കിരി തേൻതുള്ളികളീ നാവിനു സമ്മാനം. രാമകൃഷ്ണൻ കുമരനെല്ലൂർ, തൂവൽ. ഈ കവിതയിലെ കാക്കിരി പൂക്കിരി എന്ന വാക്കിന് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. എന്നാൽ നമുക്ക് കവിതയിലെ ഓരോ ഭാഗത്തും ഇതിന് വ്യത്യസ്തങ്ങളായ അർത്ഥങ്ങൾ കണ്ടെത്താനും ആകും. എങ്ങനെയാണെന്ന് നോക്കിയേ. കാക്കിരി പൂക്കിരി തേന്മാവ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഏത് മാവാണ് ഓർമ്മ വരുന്നത്? അതുപോലെ കാക്കിരി പൂക്കിരി മാങ്ങ, കാക്കിരി പൂക്കിരി പിള്ളേര്, കാക്കിരി പൂക്കിരി കാറ്റ്, കാക്കിരി പൂക്കിരി തേൻതുള്ളി. ഇത് കേൾക്കുമ്പോൾ മക്കളുടെ മനസ്സിൽ വ്യത്യസ്തങ്ങളായ ചിത്രങ്ങളല്ലേ ഉണ്ടാവുക. അങ്ങനെ മക്കളുടെ മനസ്സിലുണ്ടാകുന്ന ചിത്രങ്ങളാണ് ഇവയുടെ ഓരോ അർത്ഥവും. മുറ്റത്ത് നിൽക്കുന്ന പടർന്നു പന്തലിച്ച മാവിൻ്റെ ഉയർന്ന കൊമ്പത്ത് പഴുത്തു തുടുത്ത മാങ്ങകൾ തൂങ്ങി നിൽക്കുന്നു. അതിൽ നിന്ന് കാറ്റടിച്ച് നാലഞ്ചെണ്ണം നിലത്തു വീണു. ഇത് കണ്ട് കുട്ടികൾ ആർത്തു വിളിക്കുന്നു. ആ മാങ്ങയ്ക്ക് തേൻതുള്ളിയുടെ മധുരമായിരുന്നുവെന്ന് കവി പറയുന്നു. ഇതാണ് കവിതയുടെ ആശയം. പഠന പ്രവർത്തനങ്ങൾ നോക്കാം. താളം പിടിച്ച് ഈണത്തിൽ കവിത ചൊല്ലി നോക്കൂ. കവിത താളത്തിൽ ചൊല്ലി നോക്കുക. ഈ കവിതയിൽ ആവർത്തിച്ചു വരുന്ന രണ്ട് വാക്കുകൾ ഏതെല്ലാം? ആ വാക്കുകൾ കൊണ്ട് എന്തൊക്കെയാവാം ഉദ്ദേശിക്കുന്നത്? കൂട്ടുകാരുമായി പങ്കുവയ്ക്കൂ. കാക്കിരി പൂക്കിരി എന്നതാണ് കവിതയിൽ ആവർത്തിച്ചു വരുന്ന രണ്ട് വാക്കുകൾ. കവിതയ്ക്ക് കാവ്യഭംഗി നൽകുന്ന രണ്ട് വാക്കുകളാണിത്. വാക്കുകളുടെ ആവർത്തനം കവിതയ്ക്ക് ചന്തം നൽകുന്നു. താളം പിടിച്ച് കവിത ചൊല്ലുവാൻ സഹായിക്കുന്നു. രാമകൃഷ്ണൻ കുമരനെല്ലൂർ പാലക്കാട് ജില്ലയിലെ കുമരനെല്ലൂരിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ ജനിച്ചു.
അദ്ദേഹത്തിൻ്റെ ഈച്ചയും പൂച്ചയും എന്ന കഥയ്ക്കും തൂവൽ എന്ന കവിതയ്ക്കും കേരള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഈ പാഠഭാഗത്തെ എല്ലാ പഠന പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് ഉപയോഗപ്രദമായെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുകയും വേണം. ഇനി അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു പാഠവുമായി നമുക്ക് വീണ്ടും കാണാം. Okay, thank.